പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവ് എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാവുകയില്ല. സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്ന്. കർത്താവിൻ്റെ സ്നേഹവും കരുതലും സംരക്ഷണവും ഈ നിമിഷം നമുക്ക് ധ്യാനിക്കാം. പരമകാരുണ്യവാനായ ഈശോയെ, പരിശുദ്ധ പരമദിവ്യകാരുണ്യനാഥ, ഇന്നേ ദിവസം നിന്റെ സന്നിധിയിലായിരിക്കുവാനും ഈ പ്രഭാതം കാണുവാനും അനുവദിച്ചതിന് ഞങ്ങൾ നന്ദി പറയുന്നു. സ്വർഗസ്ഥനായ പിതാവേ, ഇന്ന് ഞാൻ നന്ദിയുള്ള ഹൃദയത്തോടെ നിന്റെ മുൻപാകെ വരുന്നു. ഒരിക്കലും പരാജയപ്പെടാത്ത സ്നേഹത്തിൻ്റെയും ഒരിക്കലും നിലയ്ക്കാത്ത നിൻ്റെ കരുതലിൻ്റെയും എന്നെ ചുറ്റിപ്പറ്റിയുള്ള നിൻ്റെ സംരക്ഷണത്തിനും പ്രത്യേകം നന്ദി പറയുന്നു. ഈ ദിവസം പരിപൂർണമായി നിനക്ക് സമർപ്പിക്കുന്നു. എൻ്റെ എല്ലാ ചിന്തകളെയും എല്ലാ ആകുലതകളെയും എല്ലാ വേദനകളെയും ഇന്നത്തെ എല്ലാ പ്രവൃത്തികളെയും പരിപൂർണമായും നിൻ്റെ കൈ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എൻ്റെ ഹൃദയത്തെ സമാധാനം കൊണ്ടും മനസ്സിനെ ജ്ഞാനം കൊണ്ടും എൻ്റെ ആത്മാവിനെ വിശ്വാസം കൊണ്ടും നിറയ്ക്കണമേ. നിൻ്റെ സ്നേഹത്തിൽ നടക്കുവാനും അത് മറ്റുള്ളവരുമായി പങ്കിടുവാനും എൻ്റെ ചുവടുകളെ നയിക്കണമേ. ഈശോയുടെ സ്നേഹം. ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം മൂന്നാം വാക്യം നമ്മെ പഠിപ്പിക്കുന്നു. നിത്യസ്നേഹം കൊണ്ട് ഞാൻ നിങ്ങളെ സ്നേഹിച്ചു, ദയ നിങ്ങളെ ആകർഷിച്ചു. അവിടുത്തെ സ്നേഹത്താലും അവിടുത്തെ ദയയാലും അവിടെ നമ്മെ തൻ്റെ സന്നിധിയിലേക്ക് ചേർത്ത് നിർത്തുന്നു. ഈ വചനത്തിൻ്റെ അഭിഷേകം ഇന്നേ ദിവസം നമ്മുടെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് പ്രവർത്തന മേഖലകളിലും നാം കണ്ടുമുട്ടുന്നവരിലുമൊക്കെ ലഭിക്കുന്നതിന് കാരണമായി തീരട്ടെ. ഒന്ന് പത്രോസ് അഞ്ച് ഏഴ്. പരിപാലിക്കുന്നതിനാൽ അവൻ നിങ്ങളെ പരിപാലിക്കുന്നതിനാൽ നിങ്ങളുടെ എല്ലാ ഉത്കണ്ഠകളും അവൻ്റെ മേൽ അവന് സമർപ്പിക്കുക. ഈശോയുടെ വലിയ കരുതലിനെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അതിന് നന്ദി പറയാം. കർത്താവ് നമുക്ക് നൽകുന്ന കരുതൽ പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, ഞങ്ങൾ വീഴാൻ സാധ്യതയുള്ള മേഖലയിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുകയും ഞങ്ങൾക്ക് ആവശ്യമായ കൃപാവരങ്ങൾ നൽകിക്കൊണ്ട് ദൈവസ്നേഹത്താലും ദൈവജ്ഞാനത്താലും ദൈവശക്തിയാലും ഞങ്ങളെ നയിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഒന്ന് പത്രോസ് അഞ്ച് ഏഴിൻ്റെ അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. കർത്താവാണ് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും അവിടെ നിന്നാണ്. സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്ന് രണ്ട്. തമ്പുരാൻ്റെ വലിയ സംരക്ഷണം ഇന്നത്തെ ദിവസം മുഴുവൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ.
ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവം കർത്താവാണ് എൻ്റെ സങ്കേതം, എൻ്റെ കോട്ട. ഇത്ര വലിയ സ്നേഹത്തോടെ ഈ വചനത്തിൻ്റെ അഭിഷേകം, സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്ന് രണ്ടിൻ്റെ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്നതിന് കാരണമായി തീരട്ടെ. നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു കിട്ടുമ്പോൾ ഉണ്ടാകുന്ന നമുക്ക് വലിയൊരു സന്തോഷമുണ്ട്. അതുപോലെ തന്നെയാണ് കർത്താവിനും കർത്താവിൻ്റെ സവിധത്തിലേക്ക് നാം തിരിച്ചെത്തുമ്പോൾ അവിടത്തേക്കും നമ്മെക്കുറിച്ച് വലിയ സന്തോഷമുണ്ട്. നമ്മൾ സ്നേഹിക്കുന്നവർ നമ്മുടെ അടുത്തായിരിക്കുമ്പോൾ നമ്മൾ എത്രമാത്രം സന്തോഷിക്കുന്നു. അവർ നമ്മൾ നകന്നിരിക്കുമ്പോൾ നമ്മൾ എത്രമാത്രം സങ്കടപ്പെടുന്നു. അതുപോലെ തന്നെയാണ് ഈശോയും. ഈശോയുടെ കൂടെ ആയിരിക്കുമ്പോൾ ഈശോ കൂടുതൽ സന്തോഷിക്കുന്നു. ഈശോയിൽ നിന്ന് അകന്നായിരിക്കും ഇരിക്കുമ്പോൾ ഈശോ സങ്കടപ്പെടുന്നു. ഈ കൂടെയായിരിക്കുന്നതും അകന്നിരിക്കുന്നതും നമുക്കറിയാമല്ലോ എങ്ങനെയാണ് എന്ന്. അവിടുത്തെ പദ്ധതിക്കനുസരിച്ച്, അവിടുത്തെ കരുതലിനും നമ്മെക്കുറിച്ചുള്ള രക്ഷാപദ്ധതിക്കനുസരിച്ച് ജീവിക്കുമ്പോഴാണ് അവിടുത്തോട് കൂടെ നാം ആയിരിക്കുക. അവിടുത്തെ തിരുഹൃദയത്തിന് എതിരായ ഏതു പ്രവൃത്തിയും അവിടുത്തെ നിന്നും നമ്മളെ അകറ്റിക്കളയുന്ന കാരണമായി തീരും. ഈ ദിവസം നമുക്ക് പ്രത്യേകമായി ചിന്തിക്കാം. കർത്താവ്, നിൻ്റെ കൂടെ ആയിരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. സ്നേഹിതരുടെ കൂടെ ആയിരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നീ ഞങ്ങളെ സ്നേഹിക്കുന്നതിനാൽ ഞങ്ങളുടെ കൂടെയായിരിക്കുവാൻ അങ്ങ് ആഗ്രഹിക്കുന്നുവെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പരിപൂർണമായി നിൻ്റെ കൂടെയായിരിക്കുവാൻ ഞങ്ങളും ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും, ഞങ്ങളുടെ എല്ലാ ചിന്തകളിലും, ഞങ്ങളുടെ എല്ലാ സംസാരങ്ങളിലും, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ജോലികളിലുമെല്ലാം ഈശോയെ നിൻ്റെ സാന്നിധ്യം സമൃദ്ധമായി നീ നൽകണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അതിനുവേണ്ടി ഞങ്ങളെ പ്രത്യേകമായി അനുഗ്രഹിക്കുകയും ഞങ്ങൾക്ക് ആവശ്യമായ സകല കൃപാവരം നൽകി ഞങ്ങളെ സമൃദ്ധമായി നിൻ്റെ തിരുഹൃദയത്തോട് ചേർത്ത് നിർത്തുകയും ചെയ്യണമേ. ഒരു നിമിഷം നമുക്ക് അവിടുത്തെ സാന്നിധ്യം അനുഭവിച്ചറിയാം. ഇത് നമ്മുടെ മനസ്സിലൊരു ചിന്ത നമുക്ക് ഉറപ്പായും ചേർത്ത് വയ്ക്കാം. ആ വലിയ ചിന്ത ഇതായിരിക്കട്ടെ: ഇന്നെന്ത് സംഭവിച്ചാലും ഞാൻ ഒറ്റയ്ക്കല്ല, ഈശോ എൻ്റെ അരികിലുണ്ട്. എൻ്റെ ജീവിതത്തിൽ തമ്പുരാൻ നയിക്കുന്ന നയിക്കുന്ന വഴികളാണ് ഇന്ന് മുഴുവനും. അവിടെ നിന്നെ വഴികാട്ടുന്നു, അവിടെ നിന്നെ സംരക്ഷിക്കുന്നു, നിരുപാധികം സ്നേഹിക്കുന്നു. എൻ്റെ കൂടെ നടന്ന് എനിക്ക് വഴികാട്ടി എന്നെ സംരക്ഷിച്ച് നിരുപാധികം സ്നേഹിക്കുന്ന ഈശോ. എമ്മാവൂസിലേക്കുള്ള യാത്രയെ നാം കാണുന്നുണ്ടല്ലോ. കൂടെ നടന്ന് വചനം പഠിപ്പിച്ച് ഹൃദയത്തെ ജ്വലിപ്പിച്ച് അങ്ങനെ അപ്പം മുറിച്ചു നൽകി കണ്ണു തുറപ്പിക്കുന്നത് പോലെ നമ്മുടെയും കൂടെ നടന്ന് വഴികാട്ടി സംരക്ഷിച്ച് നിരുപാധികം സ്നേഹിക്കുന്ന ദൈവത്തെ നമുക്കും തിരിച്ചറിയാം. എൻ്റെ ഈശോയെ, ഈ ദിവസം ഞാൻ അങ്ങയെ പൂർണ്ണമായും അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ വഴികാട്ടിയും എൻ്റെ ശക്തിയും എൻ്റെ സമാധാനവുമായിരിക്കണമേ. നീ എന്നെ സ്നേഹിക്കുന്നത് പോലെ മറ്റുള്ളവരെയും സ്നേഹിക്കുവാനും ആവശ്യമുള്ളവരെ പരിപാലിക്കുവാനും നിൻ്റെ സംരക്ഷണത്തിൽ ആശ്രയിക്കുവാനും എന്നെ സഹായിക്കണമേ. എൻ്റെ വഴി എന്തായാലും അത് ഞാൻ ഭയപ്പെടുകയില്ല, കാരണം നീ എൻ്റെ ഒപ്പമുണ്ട്. കർത്താവേ, പുതിയ ദിവസത്തിന് നന്ദി. എന്നെ താങ്ങി നിർത്തുന്ന നിൻ്റെ സ്നേഹത്തിനും എന്നെ ആശ്വസിപ്പിക്കുന്ന നിൻ്റെ കരുതലിനും എന്നെ സംരക്ഷിക്കുന്ന നിൻ്റെ കാരുണ്യത്തിനും നന്ദി. ഇന്നത്തെ ദിവസത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോൾ ഞാൻ നിൻ്റെ സമാധാനത്തിൽ നടക്കുകയും നിൻ്റെ നന്മ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുകയും ചെയ്യട്ടെ. അങ്ങനെ ഞാൻ നിൻ്റെ നാമത്തിനും മഹത്വം നൽകുന്നതിന് കാരണമായി തീരട്ടെ. കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ. പരീക്ഷ എഴുതി കാത്തിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളാൽ വേദനിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണയായിരിക്കണമേ, കൃപയായിരിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.